Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Edakkara bypass നിർമ്മാണം 3 മാസം കൊണ്ട് പൂർത്തിയാക്കുമെന്ന് പി.വി. അൻവർ എം.എൽ.എ. ബൈപ്പാസ് നിർമ്മാണ പുരോഗതി ചൊവ്വാഴ്ച സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കാലാവസ്ഥാ പ്രതിസന്ധിയില്ലെങ്കിൽ 3 മാസത്തിനുള്ളിൽ പ്രവൃത്തി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യും. കലാസാഗറിൽ നിന്നാരംഭിച്ച് മേനോൻപൊട്ടി, കാറ്റാടി, പുന്നപ്പുഴയോട് ചേർന്ന് പോകുന്ന മൂത്തേടം പഞ്ചായത്തിലേക്കുള്ള മലയോര ഹൈവേയിൽ ചേരുന്നതാണ് എടക്കര ബൈപ്പാസ്. സംസ്ഥാന സർക്കാർ 4 കോടി 40 ലക്ഷം രൂപ ഒന്നാം ഘട്ടത്തിനും 2 കോടി രൂപ രണ്ടാം ഘട്ടത്തിനുമായാണ് ഫണ്ട് അനുവദിച്ചത്. ബൈപ്പാസ് കടന്നു പോകുന്ന സ്ഥലത്ത് രണ്ട് ചെറിയ പാലങ്ങൾ ഇതിനകം നിർമ്മിച്ചു. മറ്റ് പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ബൈപ്പാസ് യാഥാർത്ഥ്യമാകുന്നതോടെ എടക്കര ടൗൺ നേരിടുന്ന ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമാകും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. East Live, Edakkara.